ബജറ്റ് സമ്മേളനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ശാരീരികമായി ആക്രമിക്കാൻ വരെ കോൺഗ്രസ് പദ്ധതിയിട്ടെന്ന് വിശ്വസനീയ വിവരം ലഭിച്ചതിനെ തുടർന്ന് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗമാണ് ഒഴിവാക്കേണ്ടി വന്നത്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നാണ് ഇത്തരത്തിലുള്ളൊരു അപ്രതീക്ഷിത സംഭവം ആസൂത്രണം ചെയ്തതെന്നറിഞ്ഞതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയോട് സഭയിൽ വരണ്ടെന്ന് സ്പീക്കർ ഓം ബിർള നിർദ്ദേശിക്കുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗമില്ലാതെ ലോക്സഭ പിരിയുകയും പിറ്റേ ദിവസം രാജ്യസഭയിൽ മറുപടി നൽകുകയും ചെയ്തു. ഉള്ളടക്കം ദേശവിരുദ്ധമായതുകൊണ്ട് തന്നെ രാജ്യത്ത് പ്രസിദ്ധീകരണാനുമതി നിഷേധിച്ച മുൻ കരസേനാ മേധാവി നരവനെയുടെ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവ് രാഹുലിന് സ്പീക്കർ അനുമതി നിഷേധിച്ചിരുന്നു. നിയമവിരുദ്ധമായ ഈ ആവശ്യമുന്നയിച്ച് കോൺഗ്രസ് അംഗങ്ങൾ സഭയിൽ വലിയ ബഹളമാണുണ്ടാക്കിയത്. ഇതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രിയെ ലക്ഷ്യമിട്ടത്. കോൺഗ്രസ് പാർട്ടിയിലെ ചില വനിതാ അംഗങ്ങളടക്കം പ്രധാനമന്ത്രിയുടെ ഇരിപ്പിടത്തേക്കെത്തി. ഒരു അപ്രതീക്ഷിത സംഭവം സൃഷ്ടിക്കാനിടയുണ്ടെന്ന വിശ്വസനീയ വിവരം തനിക്ക് ലഭിച്ചുവെന്നാണ് ലോക്സഭാ സ്പീക്കർ വെളിപ്പെടുത്തിയത്. അത്തരമൊരു സംഭവം ഉണ്ടായിരുന്നുവെങ്കിൽ അത് രാജ്യത്തിന്റെ അന്തസ്സിനെ ഗുരുതരമായി ബാധിച്ചേനെയെന്നും സ്പീക്കർ പറയുകയുണ്ടായി. സ്പീക്കറുടെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് വലിയ കോലാഹലമാണ് ഉണ്ടാക്കിയത്. പ്രതിപക്ഷത്തെ മോശക്കാരാക്കാൻ തെറ്റിദ്ധാരണ പരത്തുകയാണെന്നും അവർ ആരോപിച്ചു. രാഷ്ട്രീയ ഭിന്നതകൾ സ്പീക്കറുടെ ഓഫീസിലേക്ക് കൊണ്ടുവരുന്നത് സഭയുടെ പതിവല്ലെന്നും സംഭവിച്ചത് പാർലമെന്റിന്റെ ചരിത്രത്തിലെ ഒരു കറുത്ത പാടാണെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് സ്പീക്കറുടെ മറുപടി. കോൺഗ്രസിന്റെ വനിതാ എംപിമാർ പ്രധാനമന്ത്രിയുടെ ഇരിപ്പിടത്തിന് ചുറ്റും നിലയുറപ്പിക്കുന്നതും പ്രധാനമന്ത്രി വരുന്ന വഴിയിൽ തടസ്സം സൃഷ്ടിക്കാൻ നിൽക്കുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ കോൺഗ്രസിന്റെ ഗൂഢാലോചന വെളിപ്പെട്ടിരിക്കുകയാണ്. മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉൾപ്പെടെയുള്ള ബി ജെ പി എംപിമാർ അഭ്യർത്ഥിച്ചിട്ടും കോൺഗ്രസ് അംഗങ്ങൾ വഴിമാറാൻ തയ്യാറാവാതിരുന്നതും ലോക്സഭയിലെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പ്രധാനമന്ത്രിക്കെതിരെ അപ്രതീക്ഷിതമായ ചിലത് ചെയ്യാനാണ് ഇവർ പദ്ധതിയിട്ടതെന്ന് ഈ ദൃശ്യങ്ങൾ കാട്ടിത്തരുന്നുണ്ട്. സഭയിൽ പ്രധാനമന്ത്രിയെ ശാരീരികമായി ആക്രമിക്കാൻ കോൺഗ്രസ് പദ്ധതി തയ്യാറാക്കിയിരുന്ന വിവരം ഉണ്ടായിരുന്നുവെന്നും ഇതിന്റെ മറവായി വനിതാ എംപിമാരെ പ്രധാനമന്ത്രിയുടെ സമീപത്ത് നിർത്തിയിരുന്നുവെന്നും മുതിർന്ന മാധ്യമപ്രവർത്തക പല്ലവി ഘോഷും വെളിപ്പെടുത്തുകയുണ്ടായി. സഭാചട്ടവും മര്യാദകളും പഠിക്കാതെ പാർലമെന്റിൽ പെരുമാറുകയെന്നത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പതിവ് രീതി തന്നെയാണ്. നരവനെയുടെ പുസ്തകത്തിന്റെ പേരിൽ ചെയ്തതും ഇതുതന്നെയാണ്. തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് നിരന്തരം പരാജയപ്പെടുന്നത് രാഹുലിന്റെ കഴിവുകേടുകൊണ്ടാണെന്ന് പാർട്ടി നേതാക്കൾക്കും എം പിമാർക്കും ഇപ്പോൾ അറിയാം. തങ്ങൾക്കിനി ഒരിക്കലും അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയില്ലെന്ന് നെഹ്റു കുടുംബത്തിനും പാർശ്വവർത്തികൾക്കും നന്നായി അറിയാം. ഇതിന്റെ പകയാണവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കാണിക്കുന്നത്.
ഇതുവരെ പാർലമെന്റിന് പുറത്തായിരുന്നു ഇത്തരം സംഭവങ്ങളെങ്കിൽ ഇപ്പോൾ അത് പാർലമെന്റിന്റെ അകത്തേക്കും കൊണ്ടുവന്നിരിക്കുകയാണ്. ശാരീരികമായി ആക്രമിച്ചിട്ടാണെങ്കിലും പ്രധാനമന്ത്രിയെ അപമാനിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. പാർട്ടിയുടെ വനിതാ എംപിമാരെ മുൻനിർത്തി ഇതിനുവേണ്ടി കരുതിക്കൂട്ടി സാഹചര്യം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണിത്. അധികാരം ലഭിച്ചില്ലെങ്കിൽ അക്രമത്തിന്റെ മാർഗം അവലംബിക്കുക എന്നത് കോൺഗ്രസിന്റെ സ്വഭാവമാണ്. അടിയന്തരാവസ്ഥയിലും നമ്മളിത് കണ്ടതാണല്ലോ. രാജ്യത്തിന്റെ ശത്രുക്കളെ കൂട്ടുപിടിച്ചു പോലും അധികാരത്തിലേറാനും പ്രധാനമന്ത്രിയാവാനുമാണ് കോൺഗ്രസും രാഹുലും ശ്രമിക്കുന്നത്. ഇതിനുവേണ്ടി ഇവർ എന്തും ചെയ്തെന്നിരിക്കും. ഈ തീകളി ഇനിയും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല.